നമുക്ക് ആലപ്പുഴയിലേക്കൊന്ന് പോകാം. ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ യുവതിക്ക് സിനിമാ മേഖലയിലുള്ള ഉന്നതരുമായി അടുത്ത ബന്ധം. എക്സൈസ് പിടികൂടിയ ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കഞ്ചാവ് കൈമാറിയെന്ന് മൊഴി നൽകി. രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവാണ് യുവതിയിൽ നിന്ന് കണ്ടെത്തിയത്. റിപ്പോർട്ട്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ alappuzha എക്സൈസ് നാർക്കോട്ടിക് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് മാരക ലഹരി മരുന്നായ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയത്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ തസ്ലീമ ലഹരി മാഫിയ സംഘത്തിന്റെ പ്രധാന കണ്ണിയെന്നാണ് കണ്ടെത്തൽ. സിനിമാ താരങ്ങൾക്കുൾപ്പെടെ നിരോധിത ലഹരി എത്തിച്ചു നൽകുന്നതിൽ പ്രധാനിയാണ് തസ്ലീമ എന്നാണ് വിവരം. നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും കഞ്ചാവ് കൈമാറിയെന്നും ഇവരുടെ മൊഴിയിലുണ്ട്. ഇരുവരുമായുള്ള ബന്ധത്തിന്റെ ഡിജിറ്റൽ തെളിവുകളും എക്സൈസിന് ലഭിച്ചു.
സിനിമാ മേഖലയിൽ ആൾക്കാരും ഉണ്ട്, ഇതിൽ ഇൻവോൾവ് ഉണ്ട്. അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഒന്ന് രണ്ട് പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു.
ബംഗളൂരുവിൽ നിന്ന് എറണാകുളത്തെത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് ആലപ്പുഴയിലെ സ്വകാര്യ റിസോർട്ടിലെത്തിച്ചപ്പോഴാണ് തസ്ലീമ പിടിയിലാകുന്നത്. സംശയം തോന്നാതിരിക്കാൻ കുടുംബത്തിനൊപ്പമായിരുന്നു ഇവർ റിസോർട്ടിലെത്തിയത്. സംഭവത്തിൽ ഇവർക്കൊപ്പമുണ്ടായിരുന്ന മണ്ണഞ്ചേരി സ്വദേശി ഫിറോസിനെയും എക്സൈസ് അറസ്റ്റ് ചെയ്തു. തസ്ലീമ നേരത്തെ പെൺവാണിഭ കേസിലും പ്രതിയാണ്. Reporter, Alappuzha.